പഞ്ചകർമ്മ തെറാപ്പി കോഴ്സിൽ പ്രവേശനം. കോട്ടക്കൽ ആയുർവേദ അക്കാദമിയിൽ SSLC, +2 കഴിഞ്ഞവർക്ക് പഞ്ചകർമ്മ തെറാപ്പി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഒരു വർഷം, 6 മാസം എന്നിങ്ങനെ കാലാവധികളിലുള്ള ഗവൺമെൻറ് അംഗീകൃത കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാം. SC, ST വിഭാഗങ്ങൾക്ക് ഫീസ് ഇളവ്, ഹോസ്റ്റൽ സൗകര്യം, NSDC, NIOS, NRC, BSS എന്നീ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ, റെഗുലർ, ഡിസ്റ്റൻസ് പഠനം എന്നിവ കോഴ്സിൻ്റെ പ്രത്യേകതകളാണ്. ഈ കോഴ്സുകൾ കഴിഞ്ഞവർക്ക് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലെയും ആശുപത്രികൾ, വൻകിട ഹോട്ടലുകൾ, റിസോർട്ടുകൾ, വെൽനസ് സെൻ്ററുകൾ എന്നിവിടങ്ങളിൽ ഉയർന്ന ശമ്പളത്തോടെ ജോലിക്ക് സാധ്യതയുണ്ട്. ഫോൺ 8592921144, 8592921133. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദ വിവരങ്ങൾ അറിയാം. അതുകൊണ്ട് പഞ്ചകർമ്മ തെറാപ്പി കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ആ നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you.